ദൃഷ്ട്വാ സംഭൃതസംഭ്രമഃ കമലഭൂഃ ത്വത്പാദപാഥോരുഹേ ഹർഷാവേശവശം വദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈതഭവസ്വരൂപപരം ഇത്യാചഷ്ട തം ത്വാം ഭജേ.
ഭഗവാനെ, വൈകുണ്ഠമൂർത്തിയായ അവിടുത്തെ കണ്ടപ്പോൾ ബ്രഹ്മാവ് വളരെ സംഭ്രമിച്ച് ആനന്ദപരവശനായിട്ട് അങ്ങയുടെ പാതാരവിന്ദത്തിൽ വീണു വണങ്ങി കൃതാർത്ഥതയോടുകൂടെ, അല്ലയോ വിഭോ, എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം ഇന്നതെന്ന് അങ്ങയ്ക്കറിയാമല്ലോ. പ്രപഞ്ചം ബ്രഹ്മം, അതായത് ഏകമായിട്ടും പലതായിട്ടുമിരിക്കുന്ന അവിടുത്തെ സ്വരൂപത്തെക്കുറിച്ചുള്ള ശരിയായ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കി തരണേ ഭഗവാനെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.